ഇന്നും ചുങ്കിടി പ്രിന്റിൽ വരുന്ന അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് കാണാം. ഇത് പ്യുവർ ജോർജറ്റിൽ വരുന്നത്. ഇത് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് ഒന്നും പറയണ്ട, എന്റെ എല്ലാ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ എന്തായാലും ഇതിന്റെ ഒരു പീസ് കാണുമെന്നറിയാം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അത്രയും നല്ല ക്വാളിറ്റി ഫാബ്രിക്. ഇതിന്റെ ഈ ബോട്ടം ഫാബ്രിക് തന്നെ നമുക്ക് വേണമെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ വന്ന് ഒന്ന് രണ്ട് കസ്റ്റമർ പറഞ്ഞ ഒരു ബോട്ടം എടുത്ത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് അത്രയും ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് violet and white combination. Next one black and white combination വരുന്നത് ദേ ഇത് കണ്ടോ, ബോട്ടത്തിന് ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് അതുകൊണ്ട് തന്നെ അത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മൾ ഈ കാണിക്കുന്ന കളക്ഷൻസിലേക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാ- ഈ ഇതിനോടൊപ്പം തന്നെ നമ്മൾ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തതൊരു maroon and white combination, dark മെറൂണിൽ വരുന്നത്. എല്ലാം ഡാർക്ക് ഷെയ്ഡ്സ്, നല്ല സൂപ്പർ കളറുകൾ കേട്ടോ, അടിപൊളിയായിട്ട്. And last one black and white combination. ഞാൻ നേരത്തെ പറഞ്ഞത് സെക്കൻഡ് വൺ പറഞ്ഞത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആയിരുന്നു, പക്ഷെ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, അത് നേവി ബ്ലൂ ആൻഡ് വൈറ്റ് ആണ്. ഞാൻ ധൃതിയിൽ പറഞ്ഞ കൂട്ടത്തിൽ മിസ്റ്റേക്ക് പറ്റിയതാ. ഇതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. ഇത്രയും കളേഴ്സ് അവൈലബിൾ. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ സിക്സ് നയൻ സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.